എത്ര മധുരമാവൻ നാമമെനിക്കു പാർക്കാൻ, എത്ര മധുരമാവൻ നാമമെനിക്കു പാർക്കാൻ. ഓർത്തുവരും തോറുമെൻ ആർത്തി മാഞ്ഞു പോകുന്നു, ഓർത്തുവരും തോറുമെൻ ആർത്തി മാഞ്ഞു പോകുന്നു.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ പ്രഭാത ധ്യാനത്തിനായി ഇരുപതാം സങ്കീർത്തനം അഞ്ചാം വാക്യം. ഞങ്ങൾ നിന്റെ ജയത്തിൽ ഘോഷിച്ച് ഉല്ലസിക്കും, ഞങ്ങളുടെ ദൈവത്തിന്റെ നാമത്തിൽ കൊടി ഉയർത്തും. യഹോവ നിന്റെ അപേക്ഷകളൊക്കെയും നിവർത്തിക്കുമാറാകട്ടെ. ഇസ്രായേൽ ജനം രാജാവിൻ്റെ ജയം മുൻപിൽ കണ്ടുകൊണ്ട് സന്തോഷിക്കുന്നു. ജനത്തിൻ്റെ സന്തോഷം രാജാവിന് മഹത്വമാണ്. ദാവീദ് ദൈവത്തിൻ്റെ നാമത്തിൽ ഗോലിയാത്തിനെതിരെ ചെന്ന് വിജയം പ്രാപിക്കുന്നു. ആ വിജയം ദൈവനാമം ഉയർത്തുവാൻ സാധ്യമായിത്തീരുന്നു. ദൈവനാമത്തിൽ നമ്മുടെ വിജയങ്ങൾ കൊണ്ടാടണം. നാം വിജയത്തിൽ നമ്മുടെ കൊടികളെ ഉയർത്തുമ്പോൾ അത് ദൈവത്തിൻ്റെ നാമത്തിലായിരിക്കണം. അവിടെ വിജയത്തിൻ്റെ മുഴുവൻ മഹത്വവും ദൈവത്തിനാണ് നൽകേണ്ടത്. ജനങ്ങളുടെ നന്മയും ഭാവിയുമെല്ലാം രാജാവിൽ കേന്ദ്രീകരിച്ചിരിക്കുന്നു. രാജാവിൻ്റെ ജയം ദൈവത്തെ ഉയർത്തുവാനും അതിൻ്റെ പേരിൽ ഘോഷിച്ച് ഉല്ലസിക്കുവാനുമാണ്. പ്രിയ സ്നേഹിതരെ, നമ്മുടെ പ്രതിസന്ധികളിൽ വിജയം നൽകുവാൻ ദൈവം മതിയായവനാണ്. നമ്മുടെ ജയത്തിൽ ദൈവത്തിൻ്റെ മഹത്വം ഉയർത്തുന്നവരായി നമുക്ക് രൂപപ്പെടാം. ആവശ്യങ്ങളിൽ നിലവിളിക്കുമ്പോൾ ഉത്തരം നൽകുന്ന ദൈവത്തിൽ പൂർണ്ണമായി ആശ്രയിച്ച് അവൻ്റെ നാമത്തിനായി നമുക്ക് നിലനിൽക്കാം. പ്രാർത്ഥിക്കാം. കർത്താവേ, എൻ്റെ വിജയങ്ങളിൽ സകല മഹത്വവും നിനക്ക് നൽകുവാനുള്ള കൃപ എനിക്ക് നൽകണമേ. മഹത്വം നീ എടുക്കണം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമീൻ.